കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എല്ലാ മക്കളെയും ഞാൻ ഉണർത്തുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇത് വലിയ അനുഗ്രഹപ്പെട്ടൊരു നിമിഷമാണ്. കർത്താവ് സഹിച്ച സഹനങ്ങളിൽ രാത്രികാലത്ത് ഈശോയോടൊപ്പം ഇരിക്കാൻ നമുക്ക് കിട്ടുന്നൊരു അസുലഭമായ നിമിഷമാണ്. ഇതൊരു അനുഗ്രഹമാണ്. വെളുപ്പാങ്കാലം മൂന്ന് മണി ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയുന്ന ദിവസമാണ്. അതുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും ദൈവസന്നിധിയിൽ നിന്നേ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കും ഒരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തകൻ അല്ലേ പ്രഭാതത്തിൽ പ്രസരിപ്പോടെ പാടുന്നുണ്ട്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവെ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവെ, ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രസരിപ്പുള്ള ഒരു പ്രഭാതം, ആയിരം ആയിരം നന്ദി. സങ്കീർത്തകനാണ് പറയും നാൽപ്പത്തിരണ്ട് രണ്ടില്, എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, എൻ്റെ ജീവിതം മുഴുവൻ എൻ്റെ കർത്താവിനായി ഞാൻ ദാഹിക്കുന്നു. എപ്പോഴാണ് അവിടുത്തെ തിരുമുമ്പിലെത്തി അവിടുത്തെ തിരുമുഖം ദർശിക്കാനാവുക? ഒരു ജീവിതകാലം അത്രയും സങ്കീർത്തനം പറയാണ്, എൻ്റെ അന്തരംഗം, എൻ്റെ ജീവൻ മുഴുവൻ എന്നെ ജീവിക്കുന്ന ദൈവത്തിനായി ദാഹിക്കുന്നു. സങ്കീർത്തകൻ്റെ ആ നിറഞ്ഞ വിശ്വാസം, പ്രത്യാശ ഈ പ്രഭാതത്തിൽ എല്ലാ മക്കൾക്കും ഉണ്ടാവട്ടെ. എൻ്റെ ഹൃദയം ദാഹിക്കുന്നു ഈശോയ്ക്ക് വേണ്ടി. ദൈവം നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയോഗങ്ങൾ നമ്മൾ സമർപ്പിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും ഒന്ന് മുട്ടുകുത്തി നിന്നേ. മുൾക്കിരീടമുള്ളവർ അതണിയുക, കല്ലോ മണ്ണോ ഉള്ളവർ അതിൻ്റെ പുറത്തുനിന്ന് നിൽക്കണം. കാരണം ഇതൊരു വലിയ അഭിഷേകമായിരിക്കും. ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഓഹരി നിന്റെ ജീവിതത്തിൽ സങ്കീർത്തകൻ പറയുന്ന പോലെ ഏറ്റെടുത്താൽ ഈ പ്രഭാതം നിനക്ക് വലിയൊരു വിടുതലായിരിക്കും. കർത്താവ് അനുഗ്രഹിക്കും. മുട്ടുകുത്തി നിൽക്കുക. മൂന്ന് നിയോഗങ്ങൾ, അതിൽ രണ്ടെണ്ണം പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നൊരു പ്രേരണയാണ്. അതിലൊന്നാമത്തത് ലോകത്താകമാനമുള്ള മനുഷ്യർ, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ. എത്ര മനുഷ്യരാണ് നമ്മളെക്കാൾ ബലഹീനരായിട്ട് ഈ ഭൂമിയിലുള്ളത് അല്ലേ? യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, നനച്ചിരിക്കാതെ വരുന്ന വേദനകൾ, നമുക്ക് അവരെയൊക്കെ ഒന്ന് ഓർക്കാം. ഈശോയുടെ രണ്ട് കരങ്ങൾ, കെട്ടപ്പെട്ട് വെച്ചിരിക്കുന്ന കരങ്ങളിലേക്ക് അവരെ ഒന്ന് മുഴുവനായിട്ട് എടുത്ത് വെച്ച് നമുക്ക് അവർക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടി ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൂപ്പി ഈശോയെ നോക്കിക്കേ. ആ കരുണാർദ്രമായ ഈശോയുടെ തിരുമുഖം നിന്നെ മാടി വിളിക്കുന്നുണ്ടല്ലേ പ്രഭാതത്തിൽ. രണ്ടാമത്തെ നിയോഗം മറ്റൊന്നുമല്ല, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ, നാൾക്ക് നാൾ വളരട്ടെ. നമുക്ക് കൈകൾ നീട്ടിച്ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഈശോയെ ഒരിക്കൽ കൂടെ നോക്ക്. ഇനി നിൻ്റെ ഊഴമാണ്, എൻ്റെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഒരു അത്ഭുതം ഉണ്ടാകണം, ഒരു വിടുതലുണ്ടാകണം, ഒരു ഭാരം മാറിപ്പോകണം. അതിന്ന് സംഭവിക്കും. ആ വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ നീ ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ഈശോയോട് പറ, ഈശോയെ ആ കെട്ട് എൻ്റെ തലയിലൊന്ന് വയ്ക്കുക, എൻ്റെ മുറിവുകളിലേക്കൊന്ന് വയ്ക്കാൻ പറ. ഇന്ന് അത്ഭുതം സംഭവിക്കും. ഇത് പ്രഭാതമാണ്, ഐശ്വര്യപൂർണ്ണമായൊരു സമയമാണ്. എന്തുമായിക്കോട്ടെ, കടബാധ്യതയുണ്ടോ?
ജപ്തി പ്രശ്നമുണ്ടോ? ദാമ്പത്യ പ്രശ്നമുണ്ടോ? മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠയുണ്ടോ? ഒരു ഭവനമില്ലായ്മയുണ്ടോ? ഒരു തുണ്ട് ഭൂമിയില്ലാത്ത വിഷയമുണ്ടോ? മാരകമായ രോഗമുണ്ടോ? മുറിവുകളുണ്ടോ? മനസ്സിൻ്റെ സംഘർഷങ്ങളുണ്ടോ? സർവോപരി ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഒരുപക്ഷെ ഇനി നിൻ്റെ പ്രശ്നം എന്താണ് വ്യക്തിപരമായിട്ട്? അതിപ്പോൾ ആ ഈശോയുടെ കെട്ടിലേക്കൊന്ന് കൊടുത്തേ, വിശ്വാസത്തോട് കൊടുത്തേ. ഇതൊരത്ഭുതത്തിൻ്റെ നിമിഷമാണ്. ഈശോ തൊടാൻ പോകുന്നു. കൈകൾ നീട്ടിപ്പിടി. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയൊന്ന് നോക്കിക്കേ. നാളിതുവരെ നിൻ്റെ പ്രത്യാശയിലെ വിശ്വാസത്തിൽ നിനക്ക് ലഭിച്ച എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങളെ ഒന്നിപ്പോൾ ഈശോയ്ക്ക് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വന്ന് ഈശോ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുന്നെന്ന് പറഞ്ഞേ. ഈശോ നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കെട്ടുകൾ അഴിക്കും, നിൻ്റെ വഴികൾ തുറന്നു തരും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളെയും വ്യാഴാഴ്ച ഒൻപതരയ്ക്കുള്ള ശുശ്രൂഷയിലൂടെ ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഈ സദ്വാർത്ത എല്ലാവരോടും പറയുക. നമുക്കിവിടെ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ പ്രത്യേകിച്ച് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. ദിവ്യകാരുണ്യ അനുഭവത്തിലിരുന്നുകൊണ്ടുള്ള കൗൺസിലിങ്. നിനക്കോ നിൻ്റെ ബന്ധുമിത്രാദികൾക്കോ കൂട്ടുകാർക്കൊക്കെ ഒരു വിഷയമുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ എളിമയോടൊന്ന് കടന്നു വാ. ഈശോ സംസാരിക്കും. ഈശോ നിൻ്റെ ആ കെട്ടിനെ അഴിച്ചു തരും. നമുക്ക് പ്രത്യേകമായിട്ട് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആശീർവാദത്തിന് മുമ്പ് ഒരു പ്രത്യേക സദ്വാർത്ത കൂടെ ഞാൻ അറിയിക്കുന്നു. പി ഒ ഫോൺ ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമായി. കുഞ്ഞു കുഞ്ഞു അനുഭവത്തിൽ നിന്ന് പി ഒ ഫോനെ ഈശോ സ്നേഹത്തോടെ വളർത്തി അനേകായിരങ്ങൾ ഈ പുണ്യഭൂമിയിൽ വന്ന് അനുഗ്രഹം പ്രാപിച്ചു. കെട്ടപ്പെട്ട ഈശോ കെട്ടുകൾ അഴിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ പതിനഞ്ചാം വാർഷികമാണ് ഈ വരുന്ന നവംബർ ഇരുപതാം തീയതി. എല്ലാവരും മനസ്സിൽ ആ ഡേറ്റ് ഒന്ന് കുറിച്ചിട്ടെ. ഇവിടെ വന്ന അനുഗ്രഹം പ്രാപിച്ചവരും ഇനി വരാനിരിക്കുന്നവരും കെട്ടപ്പെട്ട ഈശോയ്ക്കൊരു നന്ദി പറയാനുള്ള സമയമാണ് നവംബർ ഇരുപതാം തീയതി വ്യാഴാഴ്ച. അന്ന് മാനന്തവാടി സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവ് കൃതജ്ഞതാ ബലി അർപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. ഒപ്പം ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അച്ഛനും അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ഈ നന്മ നിറഞ്ഞ ദിവസത്തിൽ വരുന്നുണ്ട്. നീ നിൻ്റെ കുടുംബവും ഇപ്പോൾ തന്നെ ഒരുങ്ങുക. ഈശോ നിന്നെ അനുഗ്രഹിക്കും. ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുശ്രൂഷകർ നിങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നുണ്ട്. അഥവാ അത് കിട്ടാത്തവർ ഇത് അച്ഛനിൽ നിന്നുള്ള ഒരു ക്ഷണമായി സ്വീകരിച്ചുകൊണ്ട് നവംബർ ഇരുപതാം തീയതി രാവിലെ ഒൻപത് മണിക്ക് തന്നെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രസിദ്ധന്തിമാരാകാൻ ആഗ്രഹിക്കുന്നവർ പേര് കൊടുക്കുക. ഒരു വർഷം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഏറ്റുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കും. ഒന്ന് ചേർന്ന് നിൽക്കാവോ? ഈ പ്രഭാതത്തിൽ വൈദികനായ എന്നിലൂടെ കർത്താവ് നിന്നെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്ന് സ്വീകരിച്ചേ. ഇന്ന് നിനക്കൊരു ഐശ്വര്യപൂർണ്ണമായ ദിവസമായിരിക്കും. ഇന്ന് നിൻ്റെ ഒരു കെട്ട് അഴിഞ്ഞിരിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാவோടും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.